കെജ്രിവാളിന്റെ വലങ്കൈയൊടിച്ചാണ് BJPയുടെ തേരോട്ടം രാജ്യ തലസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. കൗരവപ്പട വസ്ത്രാക്ഷേപം ചെയ്യുന്ന ദ്രൗപദി, സഭയിൽ അപമാനിതയായ ദ്രൗപദി രക്ഷിക്കാനായെത്തുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ, ആ പ്രതികാര ദാഹത്തിൽ വെന്തുനീറിയ രാജാവും മന്ത്രിമാരും. ഇപ്പോൾ ഡൽഹിയിലെ കെജ്രിവാളിന്റെ പതനത്തിൽ അതിദയനീയമായ പരാജയത്തിന് പിന്നാലെ ചർച്ചയാവുന്ന ഒരു വിഷയം തന്നെയാണിത്. കെജ്രിവാളിന്റെ ഫെയിലിയർ ഫാക്ടർ അതെന്തായിരുന്നു? പരാജയത്തിന് പിന്നിലെ കാരണം ഏതാണ്? BJPക്ക് ലഭിച്ച സക്സസ് മന്ത്ര എന്തൊക്കെയാണ്? പൊതുവിൽ പറയുന്ന പല വിഷയങ്ങളുണ്ടെങ്കിൽ പോലും കെജ്രിവാളിനെ തോൽപ്പിക്കാൻ പാളയത്തിൽ തന്നെ പടയൊരുക്കിയ ഒരു പെൺപുലിയുടെ വലിയ യാതനയും പരിശ്രമവുമാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഒരു സമയത്ത് കെജ്രിവാളിനെ ജയിപ്പിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്ത, ഉറക്കമൊഴിച്ച ആ പെണ്ണിൻ്റെ പ്രതികാര കഥ തന്നെയാണ് ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഏവരും ചർച്ച ചെയ്യുന്നത്. 70 മണ്ഡലങ്ങളിൽ 48-ലും വിജയിച്ചാണ് 8-ൽ നിന്നും 48-ലേക്ക് BJP വലിയ മൃഗീയ നേട്ടത്തോടുകൂടി അധികാരത്തിലെത്തിയത്. 27 വർഷത്തെ കാത്തിരിപ്പ്. BJP അധികാരം പിടിച്ചു. ഒരു പതിറ്റാണ്ട് കാലം രാജ്യ തലസ്ഥാനത്തെ ഭരിച്ച ആം ആദ്മി പാർട്ടിയെ തൂത്തെറിഞ്ഞ് BJPയുടെ വലിയ തേരോട്ടം. ഡൽഹിയിലെ ഈ തിരഞ്ഞെടുപ്പ് ഫലം കണ്ട് ആം ആദ്മി അന്തം വിട്ടിരിക്കുകയാണ്. കോൺഗ്രസിന് ഞെട്ടലൊന്നും തന്നെയില്ല. കാരണം മൂന്നാം വട്ടവും വിജയം പ്രതീക്ഷിച്ചിരുന്ന പാർട്ടിക്ക് കനത്ത തോൽവിയായിരുന്നു നേരിടേണ്ടി വന്നത്. ആം ആദ്മി 22 മണ്ഡലങ്ങളിലേക്ക് ചുരുങ്ങി. തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ പോലുമില്ലാതെ കോൺഗ്രസ് നാണം കെട്ട തോൽവി വീണ്ടും ഏറ്റുവാങ്ങുന്നു. കോൺഗ്രസ് ഹാട്രിക് നേട്ടം അങ്ങനെ സ്വന്തമാക്കി പൂജ്യത്തിൽ നിൽക്കുന്നു. ആം ആദ്മിക്ക് കടുത്ത ക്ഷതമേറ്റതിൽ അരവിന്ദ് കെജ്രിവാളും ബുദ്ധികേന്ദ്രമായ മനീഷ് സിസോദിയയും ഒക്കെ വീണുപോയ കാഴ്ച ഏവരും കണ്ട് അന്താളിച്ചു. രാജ്യത്തിന് പോലും ഞെട്ടലുളവാക്കി. ന്യൂഡൽഹി മണ്ഡലത്തിൽ BJP നേതാവ് പർവേശാണ് കെജ്രിവാളിനെ അതിദയനീയമായി തോൽപ്പിച്ച അട്ടിമറി വിജയം സ്വന്തമാക്കിയത്. ജഗ്പുര മണ്ഡലത്തിൽ മനീഷ് സിസോദിയയും തോറ്റുവീണു. എന്നാൽ ആകെ ഒരു കച്ചിത്തുരുമ്പായി മാറിയത് കൽക്കാജി മണ്ഡലത്തിൽ ഇപ്പോഴത്തെ ഡൽഹി മുഖ്യമന്ത്രിയായ അതിഷി ജയിച്ചു കയറി എന്നുള്ളതാണ് കേവലം ഒരു ആശ്വാസം സമ്മാനിക്കാൻ കഴിയുന്ന വിഷയം. 2015 അധികാരത്തിലെത്തുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി വലിയ പല വാഗ്ദാനങ്ങളും ആം ആദ്മി നൽകിയിരുന്നു. അവയൊക്കെ തന്നെ കൃത്യമായി നൽകി അത് പാലിച്ച് ജനമനസ്സുകളിൽ വിശ്വാസ്യത നേടിയെടുക്കാനായി ആം ആദ്മിക്ക് സാധിച്ചു. അതിൻ്റെ പരിണിത ഫലമെന്ന രീതിയിൽ 2020-ലും കൂറ്റൻ വിജയം ആവർത്തിക്കാൻ സാധിച്ചു. കോൺഗ്രസ് ആകട്ടെ ഈ രണ്ട് തിരഞ്ഞെടുപ്പിലും നടുവൊടിഞ്ഞ് പൂജ്യത്തിൽ തന്നെ തുടരുകയായിരുന്നു. BJP 3-ൽ നിന്നും 8-ലേക്കും പടിപടിയായി ഉയരാനുള്ള ശ്രമം നടത്തി. പക്ഷേ അതിന് പിന്നാലെ ഉണ്ടായത് ഒരു വലിയ മാജിക് തന്നെയായിരുന്നു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്നുവെന്ന് തുറന്നു കാട്ടാൻ BJPക്ക് സാധിച്ചു. അത് തിരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് വലിയൊരു തിരിച്ചടിയായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഡൽഹിയിൽ ആം ആദ്മി തോറ്റമ്പി നിൽക്കുമ്പോഴാണ് സ്വന്തം പാർട്ടിക്കെതിരെ തന്നെ കടുത്ത ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യസഭാ MP കൂടിയായിട്ടുള്ള സ്വാതി മലിവാൾ രംഗത്ത് വരുന്നത്.
സ്വാതി മലിവാളിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയേണ്ടതില്ല. കെജ്രിവാളിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഏറ്റവും അടുത്ത വിശ്വസ്തയെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു വിഷയമുണ്ടായിട്ട് പോലും മൗനിയായി നിന്നു കെജ്രിവാൾ എന്നുള്ളതാണ് സ്വാതി മലിവാളിന്റെ ഏറ്റവും ഗുരുതരമായ ആരോപണം. അതിന് പിന്നാലെ അന്നു മുതൽ ഇന്ന് വരെ അതിശക്തമായ ആക്രമണമാണ് സ്വാതി നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നു. അത് തന്നെയാണ് ആമുഖമായി പരാമർശിച്ച മഹാഭാരതത്തിലെ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപത്തിന്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: രാവണന്റെ അഹങ്കാരത്തിന് പോലും നിലനിൽപ്പുണ്ടായിട്ടില്ല. മഹാഭാരതത്തിലെ പാഞ്ചാലി വസ്ത്രാക്ഷേപവും കൗരവസഭയിൽ വെച്ച് ദ്രൗപദി അപമാനിതയുമായപ്പോൾ രക്ഷിക്കാനെത്തുന്ന ശ്രീകൃഷ്ണനുമാണ് ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്നും താൻ അനുഭവിച്ച ദുരനുഭവം സ്വാതി എടുത്തു പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ വെച്ച് കെജ്രിവാളിന്റെ സഹായി ബിഭവ് കുമാർ തന്നെ ആക്രമിച്ചു, കടന്നുപിടിച്ചു എന്നായിരുന്നു സ്വാതി മലിവാൾ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. ബിഭവ് കുമാറിനെതിരെ സ്വാതി മലിവാൾ FIR file ചെയ്ത് മുന്നോട്ട് പോയി. നിയമപരമായി തന്നെ ഇയാളെ നേരിടാൻ തീരുമാനിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തു. ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണത്തിന് മുന്നേ തന്നെ കെജ്രിവാളിന്റെ ഏറ്റവും അടുത്ത അനുയായിയായി തുടർന്ന വ്യക്തി കൂടിയായിരുന്നു സ്വാതി. എന്നിട്ടാണ് സ്വാതി ഗുരുതരമായി ഇങ്ങനെ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിയിട്ട് അദ്ദേഹത്തിന്റെ തന്നെ വസതിയിൽ നടന്ന സംഭവം എടുത്തു പറഞ്ഞിട്ട് അതിനൊന്നും തന്നെ അനുഭാവപൂർവമായ ഒരു പ്രതികരണം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നാരോപിച്ചത്. വിഭവ് അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തിരിഞ്ഞാൽ പല വിഷയങ്ങളും പുറത്തു വരുമെന്ന ഭയമായിരുന്നു കെജ്രിവാളിന്. അങ്ങനെയായിരുന്നു നിശബ്ദനായി കെജ്രിവാൾ മാറിയത്. ഈ നടപടിയെ രാജ്യമാസകലം വിമർശിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് പോലും സ്വാതി മലിവാളിന്റെ നേതൃത്വത്തിൽ വലിയൊരു മുന്നേറ്റമുണ്ടായിരുന്നു. 3 മിനി ട്രക്കുകളിലായി ഡൽഹി നഗരത്തിലെ മാലിന്യം അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് മുന്നിൽ തള്ളിയിരുന്നു. ഡൽഹിയിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്ന നിരന്തര ആവശ്യമുന്നയിച്ചിട്ടും അത് അവഗണിക്കുന്നതിനെതിരെയായിരുന്നു ഈ വേറിട്ട രീതിയിലുള്ള പ്രതിഷേധം സ്വാതി നടത്തിയത്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചതിനും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനുമായി പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ചു. തുടർന്ന് പോലീസ് കസ്റ്റഡിയിലായി സ്വാതിയെ പിന്നീട് വിട്ടയച്ചു. മാലിന്യവുമായി എത്തിയ ട്രക്കിൽ കെജ്രിവാളിന്റെ വലിയ കട്ടൗട്ടടക്കം പതിപ്പിച്ചാണ് സ്വാതി ഈ നീക്കം നടത്തിയത്. സ്വാതിയുടെ ഒപ്പം ഉണ്ടായിരുന്നത് മറ്റാരുമല്ല, നിരവധി വനിതകളായിരുന്നു, സ്ത്രീകളായിരുന്നു. ഡൽഹിയുടെ മുക്കും മൂലയുമൊക്കെ മാലിന്യം കൊണ്ട് കുമിഞ്ഞുകൂടുകയാണ്. റോഡുകൾ പൊട്ടി തകർന്നു, കാനകൾ നിറഞ്ഞൊഴുകി, ദുർഗന്ധം പരക്കുന്നു, ശുദ്ധജലം ലഭിക്കാനില്ല, വിഷം കലർത്തിയ ജലമാണ് കുടിക്കുന്നത്. കെജ്രിവാൾ ജനങ്ങൾക്കിടയിൽ നിന്നും അകന്നു പൊക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്കിടയിൽ എന്താണ് നടക്കുന്നതെന്നോ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്നോ കെജ്രിവാൾ അറിയുന്നില്ല. മദ്യത്തിൽ മാത്രമായി, മദ്യനയത്തിൽ മാത്രമായി ചിന്ത. കെജ്രിവാളിന്റെ ഗുണ്ടകളെയോ പോലീസിനെയോ ഒന്നും തന്നെ ഭയക്കാതെയാണ് സ്വാതി മലിവാൾ രംഗത്ത് വന്നത്.